വിസിറ്റിംഗ് കാർഡ് എങ്ങനെ create ചെയ്യാമെന്നാണ്. digital visiting card എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, അതായത് നമ്മുടെ Facebook, Instagram, WhatsApp, website, YouTube, ഇതെല്ലാം നമുക്ക് digital വിസിറ്റിംഗ് കാർഡിൽ തന്നെ ആഡ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോഴത്തേക്കും അവർക്കൊരു ക്ലിക്കിൽ, അതായത് വൺ ടച്ച് ക്ലിക്കിൽ തന്നെ നമ്മുടെ ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവരിലേക്ക് എത്തിക്കാൻ പറ്റും. നമുക്ക് ഇതുകൊണ്ടുള്ള യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് digital visiting card through നമ്മുടെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാനും അതേപോലെ ബ്രാൻഡിങ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ digital visiting card എങ്ങനെ ചെയ്യാൻ നോക്കാം. അതിന് നമുക്കൊരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. ക്യാൻവ എന്നാണ് ആപ്പിൻ്റെ പേര്. അത് നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നോർമലി നമ്മളൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് പോലെ ക്യാൻവ എന്ന് കൊടുക്കുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇതാണ് ക്യാൻവ ആപ്പ്. എൻ്റെ ഫോണിൽ ഓൾറെഡി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങളുടെ ഫോണിലാണെങ്കിൽ സാധാരണ പോലെ ഇൻസ്റ്റാൾ എന്നുള്ള ഓപ്ഷൻ കാണിക്കും. ഇൻസ്റ്റാളിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നോർമലി എങ്ങനെ നമ്മുടെ മെയിൽ ID ആയിട്ട് ലിങ്ക് ചെയ്യുന്നു അങ്ങനെ ലിങ്ക് ചെയ്ത് നമുക്കൊരു ക്യാൻവ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഫോണിലുള്ളത് കൊണ്ട് ഞാൻ നേരെ ക്യാൻവയിലേക്ക് പോവാണ്. ഇതാണ് Canva app. Canva app open ചെയ്യുമ്പോഴത്തേക്കും വരുന്ന ഇൻ്റർഫേസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ഇൻ്റർഫേസ്. അതിൻ്റെ മേലെയായിട്ട് സെർച്ച് ബാർ കാണാൻ പറ്റും. അവിടെ നമ്മൾ എന്താണ് നമ്മുടെ ആവശ്യം, business വിസിറ്റിംഗ് കാർഡാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. Okay, business digital visiting card അങ്ങനെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്കൊരു പോസ്റ്റർ ആണെങ്കിൽ അത് എൻ്റർ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ടെംപ്ലേറ്റ്സ് വരും. അതേപോലെ ബ്രോഷർ ആണെങ്കിൽ അതിൻ്റെ വരും. അങ്ങനെ നമുക്ക് എന്ത് വേണോ അതിൻ്റെ ടെംപ്ലേറ്റ്സ് നമുക്ക് ഈ സെർച്ച് ബാറിൽ എൻ്റർ ചെയ്ത് കൊടുത്താൽ കിട്ടും. അപ്പോൾ നമ്മൾ business digital വിസിറ്റിംഗ് കാർഡെന്ന് കൊടുത്തു, സെർച്ച് ചെയ്തു. ഓക്കെ, നിരവധി ടെംപ്ലേറ്റ്സ് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ ടെംപ്ലേറ്റ്സ് ആണ്. ഇതിൽ ഫ്രീ ആയിട്ടും, അതായത് പെയ്ഡും ഉണ്ട്, നോൺ പെയ്ഡ് ടെംപ്ലേറ്റ്സും ഉണ്ട്. പെയ്ഡ് ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പറ്റും. പേയ്മെൻറ്റ് അടച്ച് തന്നെ ചെയ്യേണ്ടതാണ് ആ ടെംപ്ലേറ്റ്സ്. അതായത് ടെംപ്ലേറ്റ്സ് എടുക്കുമ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കും. ഇതെന്ന് പറയുന്നത് നമുക്ക് നോൺ പെയ്ഡിൽ ചെയ്ത് നോക്കാം. നമ്മൾ ഇവിടുന്ന് ഒരു നോൺ പെയ്ഡ് ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യുക. ഓക്കെ, digital വിസിറ്റിംഗ് കാർഡ് എന്ന് പറയുമ്പോഴത്തേക്കും ടു സൈഡ് പേജസ് ആണ് വരുന്നത്. ഫ്രണ്ട്, അതായത് നമ്മളിപ്പോൾ നോർമൽ വിസിറ്റിംഗ് കാർഡിൽ അതിനൊരു ഫ്രണ്ടിലും ഒരു എന്താ പറയുന്നത് ഒരു ഡീറ്റെയിൽസ് കാണും, ബാക്ക് സൈഡിലും കാണും. ഇവിടെയും നമുക്ക് അതുപോലെ തന്നെയാണ്. നമ്മളിത് ഇപ്പോൾ കണ്ടില്ലേ, കണ്ടില്ലേ, ഇത് ഫസ്റ്റ് പേജ്, ഇത് second page. Okay, first page നമുക്ക് നോക്കാം. ഇപ്പം നമുക്ക് ഇങ്ങനെ നോക്കുമ്പം എവിടെ ക്ലിക്ക് ചെയ്താലും കണ്ടില്ലേ, എഡിറ്റബിളാണ്, എല്ലാം തന്നെ എഡിറ്റബിളാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ എഡിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഒരു ഫോട്ടോ ആഡ് ചെയ്യാം. ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് താഴെയായിട്ട് കുറേ ഓപ്ഷൻസ് കാണിക്കും. കണ്ടില്ലേ, ഫസ്റ്റ് ഓപ്ഷൻ റീപ്ലേസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗ്യാലറിയിലേക്ക് നേരെ പോകും.
നമുക്ക് ഗ്യാലറിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെക്കുക കേട്ടോ, digital visiting card create ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അത് അവിടെ ആഡായി. നമുക്കത് വേണമെങ്കിൽ കുറച്ചും കൂടെ, അതായത് നമുക്കിതിൽ ക്ലിക്ക് ചെയ്താൽ കുറച്ചും കൂടെ സൈസ് കൂട്ടാൻ പറ്റും. കണ്ടോ, മൂവ് ചെയ്യിക്കാൻ പറ്റും. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ബാലൻസ് നമ്മുടെ ഇപ്പം ഇവിടെ കണ്ടില്ലേ, നമ്മുടെ പേര് കൊടുക്കാം. ഇപ്പം ഞാൻ എൻ്റെ പേര് ഇവിടെ കൊടുക്കുവാണ്, രേഷ്മ ശ്രീജിത്ത്. ഓക്കെ, അങ്ങനെ പേര് കൊടുക്കാം. അതിനെ നമുക്ക് അറേഞ്ച് ചെയ്ത് കുറച്ചും കൂടെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ഓക്യുപ്പേഷൻ, അതായത് ഡെസിഗ്നേഷൻ എന്താണെന്ന് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ കൊടുക്കാൻ പറ്റും. ഇതേപോലെ ഫോൺ നമ്പർ കൊടുക്കാം, നമ്മുടെ മെയിൽ ID കൊടുക്കാം, നമ്മുടെ അഡ്രസ്സ് കൊടുക്കാം. എല്ലാം എഡിറ്റബിളാണ്. നമുക്ക് ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് നമ്മുടെ അടുത്ത പേജിലേക്കാണ്. ഈ പേജിലാണ് നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഐക്കൺസിനെ കണക്ട് ചെയ്യാൻ പോകുന്നത്. അതായത് ഇപ്പം ഞാനിവിടെ രണ്ട് ഐക്കൺസ് കാണിക്കാം. ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമും ഒരു വാട്സപ്പും എങ്ങനെ ലിങ്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്താൽ സെലക്ട് ആയിരിക്കും. നമുക്ക് വെളിയിൽ ക്ലിക്ക് ചെയ്യുക, ഒന്നും സെലക്ട് ചെയ്യേണ്ട, ജസ്റ്റ് വെളിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒന്നും സെലക്ട് അല്ല. അപ്പം നമുക്ക് താഴെയായിട്ട് കുറച്ച് ഓപ്ഷൻസ് കാണിക്കും. അതിൽ സെക്കൻഡ് ഓപ്ഷൻ എലമെൻസിലാണ് നമ്മുടെ ഈ ഐക്കൺസിൻ്റെ ലോഗോസ് എടുക്കുന്നത്. അപ്പോൾ എലമെൻസിൽ പോയിട്ട് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഐക്കൺ എന്ന് കൊടുക്കുമ്പോഴത്തേക്കും അവിടെയും നമുക്ക് പെയ്ഡായിട്ടും നോൺ പെയ്ഡായിട്ടുമുള്ള നിരവധി ഐക്കൺസ് കാണിക്കും. നമ്മൾ നോൺ പെയ്ഡായിട്ടുള്ളൊരു ഐക്കൺ സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിവിടെ നിന്ന് ഈ ഒരു ഐക്കൺ സെലക്ട് ചെയ്തു, അതിനെ അഡ്ജസ്റ്റ് ചെയ്തു ഇവിടെ വെച്ചു. നമുക്ക് അടുത്ത ഫേസ്ബുക്ക് വെക്കാം. വെളിയിൽ ക്ലിക്ക് ചെയ്യുക, എലമെൻറ്റ്സ് കൊടുക്കുക, നോർമൽ ഫേസ്ബുക്ക് എന്ന് കൊടുക്കുക. ഫേസ്ബുക്കിൻ്റെ ഐക്കൺസ് കാണിക്കും, അതിവിടെ കൊടുക്കുക. നെക്സ്റ്റ് വെളിയിൽ ക്ലിക്ക് ചെയ്യുക, എലമെൻറ്റ്സിൽ പോവുക, വാട്സപ്പ് എന്ന് കൊടുക്കുക. ഇവിടുന്ന് വാട്സപ്പ് എടുക്കുക. ഓക്കെ, ഇനിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിലേക്ക് നമ്മളെങ്ങനെ ലിങ്ക് കൊടുക്കുമെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇൻസ്റ്റാഗ്രാം കൊടുക്കുക. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വെബ്സൈറ്റ്, യൂട്യൂബ് ഇതിനെല്ലാം നമ്മൾ കൊടുക്കേണ്ടത് അതിൻ്റെ URL ആണ്, അഡ്രസ്സ്. അതായത് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിനൊരു നമ്മളിപ്പോൾ ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കത്തില്ലേ, അതാണ് ആ അഡ്രസ്സ് എന്ന് പറയുന്നത്. ഫേസ്ബുക്കിൻ്റെയും നമ്മൾ ഫേസ്ബുക്ക് URL എടുത്ത് കൊടുക്കത്തില്ലേ, അതായത് അതിനെയാണ് അഡ്രസ്സ് എന്ന് പറയുന്നത്. അതാണ് നമുക്കിവിടെ ആവശ്യം. വാട്സപ്പ് ആണെങ്കിൽ നമുക്കതിനൊരു കോഡുണ്ട്, wa.me/ നമ്മുടെ ഫോൺ നമ്പർ.
ഇതാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഇപ്പോൾ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മേലെ 3 ഓപ്ഷൻസ് കാണും. 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ കുറേ ഓപ്ഷൻസ് വരും. അതിൽ ഒരു ചെങ്ങലയുടെ സിമ്പിൾ ലിങ്ക്, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പം എൻ്റെ ലിങ്ക് ഓർ സെർച്ച് എന്നൊരു ഓപ്ഷൻ കാണിക്കും. അവിടെ നമുക്ക് വേണ്ടതായിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് തന്നെ, നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആകും. ഞാനിവിടെ എൻ്റെ വാട്സപ്പിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ URL address എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനതെടുത്തു, ഇവിടെ കൊണ്ടുവന്ന് കോപ്പി ചെയ്തു. ഓക്കെ, എന്നിട്ട് വെളിയിൽ 2 ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ചെയ്തു. എന്നിട്ട് വെളിയിൽ കണ്ടോ ലിങ്ക് ആഡായി. അതേപോലെ വാട്സപ്പിൽ പോവുക. വാട്സപ്പും ഇതേപോലെ പോയിട്ട് വാട്സപ്പിനൊരു കോഡുണ്ട്, wa.me, അത് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ നിങ്ങൾ. ME/ നമ്മുടെ നമ്പർ. വെളിയിൽ 2 ക്ലിക്ക് ചെയ്യുക, ലിങ്ക് ആഡഡ് എന്ന് വന്നില്ലേ. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ റൈറ്റ് കോർണറിലായിട്ട് സേവ് ചെയ്യാനുള്ളൊരു ബട്ടൺ കാണിക്കും. അപ്പോൾ വരുന്ന പേജാണിത്. ഇതിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് ഡൗൺലോഡ്സ് എന്നൊരു ഓപ്ഷനുണ്ട്. ഡൗൺലോഡ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ PNG ഫോർമാറ്റിലായിരിക്കും ഓട്ടോമാറ്റിക്കലി കിടക്കുന്നത്. നമ്മളത് മാറ്റിയിട്ട് മസ്റ്റായിട്ടും PDF സ്റ്റാൻഡേർഡിൽ ഡൗൺലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ digital വിസിറ്റിംഗ് കാർഡ്. ഇങ്ങനെയാണ് കേട്ടോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കംപ്ലീറ്റ് ആയ ഉടനെ നമുക്ക് ഷെയർ ചെയ്യാൻ ഏത് പ്ലാറ്റ്ഫോം വഴിയാണ് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് ചോദിക്കും. ഞാൻ ജസ്റ്റ് business വാട്സപ്പ് വഴി ഞാൻ എനിക്ക് തന്നെ ചുമ്മാ ഷെയർ ചെയ്തിട്ട് കാണിക്കാം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ, ഇതിനി നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് ഇതിപ്പം എൻ്റെ ഫോണിൽ ഡോക്യുമെൻറ്റ്സിൽ വന്ന് കിടപ്പുണ്ട്. എനിക്ക് അവിടുന്ന് ഡയറക്റ്റ് ഓപ്പൺ ആവത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പോയി കാണിക്കുന്നത്. ഡോക്യുമെൻറ്റ്സിൽ പോവുക. കണ്ടില്ലേ, വാട്സപ്പിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വാട്സപ്പിലോട്ട് പോയി, ഞാൻ കൊടുത്ത നമ്പറിലേക്ക് പോയി. അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ ക്ലിക്ക് ചെയ്യുമ്പം ഇൻസ്റ്റയിലേക്ക് പോയി. ഇതേപോലെ ഫേസ്ബുക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഫേസ്ബുക്കിലേക്ക് പോകും, യൂട്യൂബിലേക്ക് പോകും. അങ്ങനെ നമുക്ക് എല്ലാ ലിങ്കും കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് digital visiting card. ഇതുകൊണ്ടുള്ള പർപ്പസ് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ബിസിനസ്സിനെ ബ്രാൻഡ് ചെയ്യാൻ പറ്റും ഈസി ആയിട്ട് തന്നെ. ഓക്കെ, അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക.